തേടിക്കഴിഞ്ഞ് ഇവനൊരു ഡൗട്ട് അടിച്ചു, ബാങ്കിൻ്റെ അവിടെ ഒന്ന് പോയി നോക്കിയാലോ. ബാങ്കിൻ്റെ അവിടെ മണ്ടയ്ക്ക് പോയി നോക്കിയപ്പം ഒരാളിങ്ങനെ നിൽക്കുന്നു, ആ സ്റ്റെപ്പേലോട്ട് കയറുന്നിടത്ത് ഇങ്ങനെ നിൽക്കുന്നു. കൊച്ചിൻ്റെ അവസ്ഥയൊന്ന്, മാനസികാവസ്ഥയൊന്ന് ഓർത്ത് നോക്കി. കൊച്ച് ചെന്ന് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചപ്പം പപ്പായ 15 മിനിറ്റ് ആ തണുത്ത ശരീരത്ത് കെട്ടിപ്പിടിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിൽ അവൻ നിൽക്കുകയാണ്. 15 മിനിറ്റ് കെട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പോഴാണ് മുകളിൽ 2 ജോലിക്കാർ താമസിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരു ഒച്ചയും ബഹളവും ഒന്നുമില്ല. ആ ജോലിക്കാരും കൂടെ വന്നാണ് കയറഴിച്ചു വിട്ടത്. ഓർത്ത് നോക്കി ആ അവസ്ഥ ഇപ്പോഴും കൊച്ചിന് പേടി സ്വപ്നമായിട്ട് ഇപ്പം ഇങ്ങനെ എപ്പോഴും ഞെട്ടിയേക്കാണ്. ആദ്യമേ ബാങ്ക് പറഞ്ഞിരുന്ന ഞങ്ങൾ സ്ഥലക്കച്ചവടത്തിൻ്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ, അതൊക്കെ മാനേജ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾക്ക് 1.25 ലക്ഷം രൂപ വെച്ച് തന്നേക്കാമെന്നാണ് പറഞ്ഞിരുന്ന മാസം. 1 ലക്ഷം രൂപയും പിന്നെ ബാക്കി പലിശയെല്ലാം കൂടെ കൂട്ടി 1.25 ലക്ഷം രൂപ തന്നേക്കാമെന്ന് പറഞ്ഞു. ആ 1.25 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു 3-ഓ 4-ഓ ദിവസം, 3 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം ചെന്ന് കഴിയുമ്പോൾ പറയും പിറ്റേ ദിവസം വരാം, അന്നല്ലെങ്കിൽ അവിടെ കൊണ്ടുവന്ന് തന്നേക്കാം. കൊണ്ടുവന്ന് തന്നേക്കാമെന്ന് പറഞ്ഞാൽ ഒരിക്കലും വാക്ക് പാലിക്കാറില്ല. ഉച്ച കഴിഞ്ഞ് കൊണ്ട് തന്നേക്കാമെന്ന് പറയും, വാക്ക് പാലിക്കില്ല. അങ്ങനെ ആ രീതിയിൽ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ പിന്നെ ഇവിടുന്ന് കാരണവന്മാർ, പ്രായമായ കാരണവന്മാരാണ്, കിടന്ന് കിടപ്പിലായ കാരണവന്മാർ. അമ്മച്ചിയാണ് കിടന്ന് കിടപ്പാണ് 1.5 വർഷമായിട്ട്. അമ്മച്ചിയെ ഇട്ടേച്ച്, ചാച്ചനും തീർത്ത് വയ്യാത്ത 93 വയസ്സുള്ള ചാച്ചനും, അവരെ ഇട്ടേച്ച് വേണം ഞാൻ ഈ പൈസയ്ക്ക് വേണ്ടി പോയി നിൽക്കാനായിട്ട്. അത് 2 മണിക്ക് പോയാൽ ചിലപ്പോൾ 5 മണിക്കായിരിക്കും തിരിച്ചു വരുന്നത്. ആ അവസ്ഥയിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അത് 1.5 വർഷമായിട്ട് ഞങ്ങൾ ഈ പൈസയുടെ പുറകെ വെമ്പൽ കൊള്ളുന്നത്. അതായത് പല ആവശ്യങ്ങളും നമുക്കുണ്ടല്ലോ, പിള്ളേരുടെ വിദ്യാഭ്യാസം, അങ്ങനെയുള്ള പൈസ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പൈസ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തത്. ആ സമയത്തൊന്നും ഒരിക്കലും ഞങ്ങൾക്ക് തരാറില്ല. എന്നിട്ട് ലാസ്റ്റ് ബോർഡ് മെമ്പേഴ്സ് മീറ്റിംഗ് കൂടി പറഞ്ഞു 1.25 ലക്ഷം രൂപ തന്നേക്കാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് പെട്ടെന്നൊരു എമർജൻസി ആയിട്ട്, അതായത് ഡിസംബർ 30-നാണ് ശരിക്കും അവർ വാക്ക് പറഞ്ഞതനുസരിച്ച് തരേണ്ടത്. പക്ഷേ ഞങ്ങൾക്ക് എമർജൻസി വന്നുകൊണ്ട് 10-15 ലക്ഷം രൂപ അവിടെ കിടപ്പുണ്ട്, 14.5 ലക്ഷം രൂപയും പലിശയും. അപ്പം ഞങ്ങൾക്ക് എമർജൻസി ആയിട്ട് പൈസ വേണ്ടി വന്നു. കാരണം ഒരു ചികിത്സാ ആവശ്യത്തിനാണെങ്കിൽ എപ്പം വേണേലും ചോദിച്ചാൽ മതി തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പെട്ടെന്ന് ചികിത്സാ ആവശ്യം വന്നുകൊണ്ട് ഞങ്ങൾ പോയ ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്ക് തന്നെ ചോദിച്ചു. അതിപ്പം ഉണ്ടാകുകയില്ല, 30-ാം തീയതിയില്ലേ വാക്ക് പറഞ്ഞേക്കുന്നത്, ആ രീതിയിലൊക്കെ നടക്കുകയുള്ളൂ, ഉടനെ ഹോസ്പിറ്റൽ കേസാണെങ്കിലും നടക്കുകയായിരുന്നു പറഞ്ഞു. കാരണം നമ്മൾ ഇൻഷുറൻസ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. അപ്പോൾ ഇൻഷുറൻസ് എടുത്തിട്ട് ഒരു വർഷമായുള്ളൂ. അതപ്പോൾ ഈ യൂട്രസ് സംബന്ധമായ രോഗങ്ങൾക്ക് ഇൻഷുറൻസ് കിട്ടുകയില്ല, 2 വർഷം കഴിയണം. അങ്ങനെ പെട്ടെന്ന് അറിയുന്നത്. പെട്ടെന്ന് നമ്മൾ ഇട്ടിടത്തുനിന്നല്ലാതെ നമുക്ക് വേറെ പൈസ എവിടെ നിന്ന് ചോദിക്കാൻ. ലോണായിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ലോണായിട്ട് തന്നാൽ മതി, ഞങ്ങളിട്ട നിക്ഷേപത്തിൽ നിന്നുള്ള ലോണായിട്ട്, ലോണൊന്നും ഇപ്പോൾ കൊടുക്കുന്നില്ല അല്ലേ അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ 4 മണി തൊട്ട് 5 മണി വരെയും ബാങ്കിൽ നിന്നിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അത് വല്ലാത്ത അവസ്ഥയായിരുന്നു. അതായത് വൈറൽ ഫീവറും പിന്നെ പനിയും അതിൻ്റെ കൂടെ യൂട്രസ് ബ്ലീഡിങ് പ്രോബ്ലം ഒക്കെ ആയിരുന്നു.
അപ്പോൾ അതും വെച്ചുകൊണ്ടാണ് നമ്മളീ പോകുന്നത്. പിറ്റേ ദിവസം സാബു ചെന്ന് പൈസ ചോദിച്ചു. പൈസ ചോദിച്ചിട്ടും യാതൊരു അനക്കവും ഇല്ല. ആ ഇപ്പം ഉണ്ടാകുകയില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സാബു ഒരു ദിവസം ചെന്ന് ചോദിച്ചു കഴിഞ്ഞ് നടക്കാതെ വന്നപ്പോൾ കൊച്ച് മൂത്ത മകന് പറഞ്ഞു, എൻ്റെ അമ്മയുടെ ജീവിത പ്രശ്നമാണ്, എൻ്റെ അമ്മയെ രക്ഷിക്കണം എങ്ങനെയായാലും എന്നും പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഒരു 40,000 രൂപ തന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഓപ്പറേഷന് വേണ്ടി ഒരു 2 ലക്ഷം രൂപ അടുത്താകും, കാരണം മൊത്തം എക്സ്പെൻസും എല്ലാം കൂടെ കൂട്ടി, അതായത് ഓപ്പറേഷൻ തന്നെ 95 രൂപയാകുമെന്ന് പറഞ്ഞു. പിന്നെ ബാക്കി എക്സ്പെൻസ് എല്ലാം കൂടെ കൂട്ടി 2 ലക്ഷം രൂപയോളം ആകും. കീ ഹോൾ സർജറി ആയിരുന്നു. അപ്പം പൈസ ഇല്ലാതെ പറ്റിയല്ലോ എന്ന് പറഞ്ഞ് സാബു ആകെ ടെൻഷനിലായി. പെട്ടെന്ന് നമുക്ക് പോയി ലോൺ എടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് ലോൺ എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആ അവസ്ഥയിൽ നിൽക്കുമ്പം ഒരു വൈകുന്നേരം ആയപ്പോഴത്തെ ഒരു 40 രൂപയും കൂടെ തന്നു. മൊത്തം 80 രൂപ തന്നവർ. 80 രൂപ തന്നു കഴിഞ്ഞപ്പം ഞാൻ അവിടുത്തെ സെക്രട്ടറിയെ വിളിച്ച് വെച്ച് പറഞ്ഞു, എനിക്ക് ഈ 80 രൂപയും കൊണ്ടൊന്നും ആകുകയില്ല, കാരണം കുറച്ച് പൈസയും കൂടെ നിങ്ങൾ താ, ഞങ്ങൾക്കൊരു റെസിപ്റ്റും കൂടി ഉണ്ട്, ഒരു 65,000-ൻ്റെ ഒരു റെസിപ്റ്റും ഉണ്ട്, അതും കൂടിയെങ്കിലും താ. 2 ലക്ഷം രൂപയാണ് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തത്. പക്ഷേ ഒരു അന്നേരം പറഞ്ഞു അതുകൊണ്ട് അങ്ങ് സംതൃപ്തിപ്പെട്ടാൽ മതി, വേറെ ആരോടേലും ചോദിക്കാൻ പറഞ്ഞു. സെക്രട്ടറി ഫോൺ കട്ട് ചെയ്തു. ആ ഹോസ്പിറ്റലിൽ ചെന്നാണ് ഞാൻ വിളിക്കുന്നത്. അതുകൊണ്ട് അങ്ങ് സംതൃപ്തിപ്പെട്ടാൽ മതി, വേറെ ആരോടേലും ചോദിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് നടക്കുകയില്ല റെജി, പൈസ തരാതെ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞ് സാബു പിറ്റേ ദിവസം പൈസയ്ക്ക് വേണ്ടി ചെല്ലുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായത്. അത് 10 മണിയായ 10, 10:30 ആയപ്പോൾ അവിടെ ചെല്ലുമ്പം പൈസ ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും പൈസ ബിനോയ് എന്ന് പറഞ്ഞ ആൾ സാബുവിനെ തള്ളിവിടുകയും പോടാ പുല്ലെന്ന് പറയുകയും ഒക്കെ ചെയ്തു. ഭയങ്കരമായിട്ട് മാനസികമായിട്ട് എല്ലാവരും കൂടെ, 2 ലേഡീസ് സ്റ്റാഫുണ്ട്, സെക്രട്ടറിയും വേറൊരു ലേഡീസും കൂടെ ഉണ്ട്. അവർ രണ്ടുപേരും കൂടി എഴുന്നേറ്റ് ഭയങ്കരമായിട്ട് ഫയർ ചെയ്തിട്ടുണ്ട്. സാബുവും ആ കുറിപ്പിനകത്ത് എഴുതിയിട്ടുണ്ട് അവരുടെ പേര്. അവർ രണ്ടും കൂടെ ഭയങ്കരമായിട്ട് ഫയർ ചെയ്ത് ഭയങ്കര ഷോക്കായിപ്പോയി അന്നത്തെ ദിവസം. അന്ന് വന്നിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞു 3 മണിയാകുമ്പോൾ ഇച്ചിരി പൈസ ഇട്ടേക്കാന്നാണ് പറഞ്ഞേക്കുന്നതെന്ന്. 3 മണിയായിട്ടും പൈസ ഇട്ടിട്ടില്ല. ഇട്ടേക്കാം ഇട്ടേക്കാന്ന് പറയുന്നതല്ലാതെ 1.5 വർഷമായിട്ട് ഞങ്ങൾ ഈ ഒരു 100 പ്രാവശ്യം പോയാൽ എന്നിട്ട് അവിടുന്ന് ആൾ വരുന്നു, അവിടെ ഇവിടെ വന്ന് കടയാണ്, ഞങ്ങൾക്ക് ചെറിയൊരു സ്റ്റേഷനറി കടയാണ്, അവിടെ വന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നു, ഒച്ചയിടുന്നു, പോകുന്നു, മൊത്തം പ്രശ്നമായിരുന്നു. അപ്പോൾ ഇപ്പോൾ പൈസ ഉണ്ടാകുകയില്ല. അങ്ങനെ അങ്ങനെ ആൾ കൂട്ടി ഇങ്ങ് വരിക. അപ്പോൾ അതുപോലെ ഞങ്ങൾ സഹിച്ച് മടുത്തു. ലാസ്റ്റ് പല പ്രാവശ്യം ഞാൻ കരഞ്ഞിറങ്ങിപ്പോന്നു. കാരണം എനിക്കിച്ചിരിയോടെ സാവുവിനേക്കാളും ധൈര്യമുണ്ട്. ഞാൻ ചെന്ന് സംസാരിച്ചാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ സമയത്ത് എനിക്കിങ്ങനെ ഓപ്പറേഷന് പോകേണ്ടി വന്നുകൊണ്ട് വല്ലാത്ത അവസ്ഥയായിപ്പോയി. ഞാനുണ്ടെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പോഴും ജീവിച്ചിരുന്നേനെ. ആ അവസ്ഥയിൽ ചെന്ന് കഴിഞ്ഞ് പിന്നെ അന്ന് എന്നോട് വിളിച്ച് പറഞ്ഞു, ഈ പൈസ കിട്ടുകയില്ല, പണം കിട്ടാത്ത വിഷമം ഉണ്ടെന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ നമ്മൾ പൈസ കെട്ടി വെക്കണം. അതുകൊണ്ട് അവരുടെ ഭീഷണിയാണ് ഏറ്റവും സ്ട്രോക്കായിപ്പോയത് അന്നത്തെ ആ ദിവസത്തെ ഭീഷണി. അത് കഴിഞ്ഞപ്പോൾ 3 മണിയായപ്പോൾ ഞങ്ങൾ ഇപ്പോൾ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആരാ എടുത്തതെന്നുള്ളത് എനിക്ക് ക്ലിയർ അറിയത്തില്ല, അത്രയും ക്ലിയർ എടുത്തില്ല. ആരോ ഒരാൾ എടുത്തേച്ച് പറഞ്ഞു, താൻ ബിനോയ്ക്കിട്ട് തല്ലിയല്ലേ എന്ന് ചോദിച്ചു. സാബു പറഞ്ഞു, ഞാൻ തല്ലാനോ, എനിക്കതിന് തല്ലാനുള്ള, ഞാൻ അങ്ങനെയുള്ള ഒരു കേസിലും പെടുന്നയാളല്ല, ഒന്നും ചെയ്യുന്നയാളല്ല. അവർക്ക് പൈസ എങ്ങനെയാലും നമുക്ക് തരാതിരിക്കണം, അതായിരുന്നു അവരുടെ ലക്ഷ്യമെന്ന് സാബു എന്നോട് പറഞ്ഞു. എന്നിട്ട് താൻ ബിനോയ്ക്കിട്ട് തല്ലിയല്ലോടോ എന്ന് പറഞ്ഞു. ഞാൻ തല്ലിയിട്ടുമില്ല, ഒന്നുമില്ല, ബിനോയ് എന്നെ തള്ളിവിട്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഇവർ ഒരാളുടെ കൊടുക്കാമെന്ന് പറഞ്ഞു. കൊടുത്തത് VR Saji എന്ന് പറഞ്ഞ ഒരു പ്രസിഡൻറ്റിലാണ്. ആ പുള്ളിക്കാരനാണ് സാബുവിനെ ശരിക്കും ഭീഷണിപ്പെടുത്തിയത്. തനിക്കിട്ട് പണി വെച്ചിട്ടുണ്ട്, തൻ്റെ പേര് കേസൊന്നും കൊടുക്കുന്നില്ല, കാരണം തന്നെ എനിക്കറിയാം, തനിക്കിട്ട് ഞാൻ പണി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് മൊത്തം മൊബൈലിലുണ്ട് സാബുവിൻ്റെ, തനിക്കിട്ട് ഞാൻ പണി വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ കേട്ടപ്പോഴത്തേനും ആകെ ഒരു വല്ലാത്ത അവസ്ഥയിലോട്ടായി സാബു. അപ്പോൾ എല്ലാ ദിവസവും കട അടച്ചു വെച്ച് വന്ന് ഞങ്ങളെ വീഡിയോ കോൾ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. അന്നത്തെ ദിവസം വിളിച്ചില്ല. എന്താണ് കാരണമെന്നുള്ളത് നമുക്ക് പിടികിട്ടുന്നില്ല. 10:30 ആയപ്പോൾ ഞാൻ ഇങ്ങോട്ട് വിളിച്ചു. ഇങ്ങോട്ട് വിളിച്ചപ്പം ഭയങ്കര ദുഃഖത്തിലാണ്, നമ്മൾ പെട്ടുപോയി, നമുക്ക് ജോയി വെട്ടിക്കുഴി സാറിനോട് ഒന്ന് പറഞ്ഞാലോ എന്ന് പറഞ്ഞു. ജോയി സാറിനോട് ഞാൻ പറഞ്ഞു, ഒരു സ്ഥാപനമാണ്, ആ സ്ഥാപനം നിലനിന്ന് പോകണമെങ്കിൽ നമ്മളിങ്ങനെ പലരോട് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും മൊത്തത്തിൽ ഇഷ്യൂ ആവുമല്ലോ, സ്ഥാപനം നിലനിന്ന് പോകേണ്ടതല്ലേ എന്ന് പറഞ്ഞ് ഞാൻ പല പ്രാവശ്യം സ്ഥാപനം കൊണ്ട് പല കാര്യങ്ങളും പറയിപ്പിക്കുകയല്ലായിരുന്നു. അത് അങ്ങനെ അങ്ങ് നിലനിന്ന് പോട്ടെ, നമ്മളൊരു വ്യക്തികൾ കാരണം ഒരു സ്ഥാപനത്തിന് നാണക്കേടുണ്ടാകരുത്. അതുകൊണ്ട് മാത്രം സാബു പല കാര്യങ്ങളും പറയാതെ അന്ന് ജോയി സാറിൻ്റെ അടുത്ത് പോകണമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ എന്നിട്ടും ഞാൻ നിരസിച്ചു. ഒരിടത്തും പോകണ്ട, ഞാൻ ഏതൊക്കെയാലും ഓപ്പറേഷൻ കഴിഞ്ഞ് 2 മാസം റെസ്റ്റൊക്കെ കഴിഞ്ഞ് വരട്ടെ, എന്നിട്ട് നമുക്കൊന്നിച്ച് പോകാം എന്നൊക്കെ പറഞ്ഞ് സമാധാനിച്ച് കിടത്തുകയാണ്. ഭയങ്കരമായിട്ട് ആളന്ന് ഭയങ്കര ഷോക്കായിരുന്നു. കൊച്ചു പറഞ്ഞു, വീട്ടിൽ നിന്നിട്ട് നിന്ന നിപ്പിൽ എന്താ ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. രാത്രിയിൽ എപ്പോഴോ എഴുന്നേറ്റ് പോയി, എപ്പോഴാണ് പോയെന്നറിയത്തില്ല. 5:45 കൊച്ചു വന്ന് നോക്കുമ്പോഴത്തേക്കും പപ്പായെ കാണുന്നില്ലല്ലോ അമ്മയെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, മോനെ പപ്പ ജോയി സാറിനെ കാണാൻ പോകണമെന്നൊന്ന് പറഞ്ഞായിരുന്നു, നീ അങ്ങോട്ടെങ്ങാനും പോയോ? അന്നേരം കൊച്ചു പറഞ്ഞു, അതിന് സാധ്യതയില്ല, പപ്പ ലുങ്കി ഉടുത്താണ് പോയേക്കുന്നത്, ഡ്രസ്സൊന്നും മാറിയിട്ടില്ല. അപ്പം ഈ കൊച്ച് ബസ് സ്റ്റാൻഡിലും പരിസരത്തും എല്ലാം പോയി നോക്കി. അന്നേരം സാബുവിൻ്റെ പെങ്ങളാണ് അമ്മച്ചിയെയും ചാച്ചനെയും നോക്കാൻ ഇവിടെ വന്ന് നിന്നിരുന്നത്. അമ്മച്ചി കിടന്ന കിടപ്പിലായ രോഗിയാണ്, ഞാനും നിത്യരോഗിയാണ്.
ഈ യൂട്രസ് റിമൂവ് ചെയ്യാനായിട്ട് 10 വർഷമായിട്ട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നീട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞാൽ കാരണവന്മാരെ നോക്കണം, അങ്ങനെയുള്ള ഒരു ഉത്തരവാദിത്തങ്ങളിങ്ങനെ നമ്മൾ നമ്മുടെ കേസുകളെല്ലാം മറന്നിങ്ങനെ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ വല്ലാത്ത സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ പോകേണ്ട വന്നു, പൈസ അത്യാവശ്യമായിട്ട് വന്നു. അങ്ങനെ റിക്വസ്റ്റ് ചെയ്ത് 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 പല പ്രാവശ്യം ഞങ്ങൾ ബാങ്കിൽ അവഹേളിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആയപ്പോഴത്തേനും ഒരു 7 മണി ആയപ്പോഴത്തേനും കൊച്ചിനോട് പറഞ്ഞു, ഈ പപ്പായ ഒന്ന് നോക്കിയിട്ട് വാ മോനേന്ന് പറഞ്ഞു. ബസ് സ്റ്റാൻഡിലെല്ലാം തേടി തേടിക്കഴിഞ്ഞ് ഇവനൊരു ഡൗട്ട് അടിച്ചു, ബാങ്കിൻ്റെ അവിടെ ഒന്ന് പോയി നോക്കിയാലോ. ബാങ്കിൻ്റെ അവിടെ മണ്ടയ്ക്ക് പോയി നോക്കിയപ്പം ഒരാളിങ്ങനെ നിൽക്കുന്നു, ആ സ്റ്റെപ്പേലോട്ട് കയറുന്നിടത്ത് ഇങ്ങനെ നിൽക്കുന്നു. കൊച്ചിൻ്റെ അവസ്ഥയൊന്ന്, മാനസികാവസ്ഥയൊന്ന് ഓർത്ത് നോക്കി. കൊച്ച് ചെന്ന് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചപ്പം പപ്പായ 15 മിനിറ്റ് ആ തണുത്ത ശരീരത്ത് കെട്ടിപ്പിടിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിൽ അവൻ നിൽക്കുകയാണ്. 15 മിനിറ്റ് കെട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പോഴാണ് മുകളിൽ 2 ജോലിക്കാർ താമസിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരു ഒച്ചയും ബഹളവും ഒന്നുമില്ല. ആ ജോലിക്കാരും കൂടെ വന്നാണ് കയറഴിച്ചു വിട്ടത്. ഓർത്ത് നോക്കി ആ അവസ്ഥ ഇപ്പോഴും കൊച്ചിന് പേടി സ്വപ്നമായിട്ട് ഇപ്പം ഇങ്ങനെ എപ്പോഴും ഞെട്ടിയേക്കാണ്. ജോയി സാർ ഇവിടെ കോൺഗ്രസ് നമ്മുടെ മറ്റേ സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻ്റാണ്. സാറിനെ ഞങ്ങൾക്ക് വിശ്വാസമാണ്. പക്ഷേ sabu പല പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തിട്ട് സജിൻ നമ്മുടെ സൊസൈറ്റിയുടെ പ്രസിഡൻ്റായിരുന്നു, ഇടയ്ക്ക് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രസിഡൻ്റായിരുന്നു. പക്ഷെ ഞങ്ങൾ ഈ പൈസ നിക്ഷേപിക്കുമ്പോൾ എല്ലാം കോൺഗ്രസിൻ്റെ ഭരണമായിരുന്നു ആദ്യമൊക്കെ. അത് കഴിഞ്ഞ് ഈ 1.5 വർഷമായിട്ടേ ഞങ്ങൾക്ക് ഈ പൈസയുടെ പ്രശ്നം വന്നിട്ടുള്ളൂ. 1.5 വർഷം കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്. അതിനു മുമ്പ് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.